മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ jaundice എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ hepatitis ആണ്. വേനൽക്കാലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള hepatitis എന്ന് പറയുന്നത്, മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലമുണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണ്. തുടക്കത്തിൽ എല്ലാത്തിനും കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണുക. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇതിനെ ലക്ഷണങ്ങളിലൂടെ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഒറ്റമൂലി ചികിത്സയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തരത്തിലുള്ള മഞ്ഞപ്പിത്തത്തിന് ഒരു പ്രയോജനം ചെയ്യുന്നെങ്കിലും മറ്റു തര മഞ്ഞപ്പിത്തത്തിന് അത് പ്രയോജനം ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഈ വേനൽക്കാലത്തോടനുബന്ധിച്ചുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ തൊട്ട് മുമ്പേ ചൂടുകുരുവിനെ കുറിച്ച് വീഡിയോ ചെയ്തു, അതുപോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അപ്പൊ അതേപോലെ തന്നെ വേനൽക്കാലത്ത് കൂടുതലായിട്ട് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ hepatitis അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഏകദേശം 50ഓളം കേസുകൾ ഈ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും എന്താണ് മഞ്ഞപ്പിത്തം? മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ ബിൽറൂബിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന കണ്ടീഷനെയാണ് നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ jaundice എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കണ്ണിന് മഞ്ഞ നിറം വരും, അതുപോലെ തന്നെ ത്വക്കിന്, മൂത്രത്തിന്, ഇതിനൊക്കെ മഞ്ഞ നിറം വരുന്ന ഒരു അവസ്ഥയാണ് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ jaundice എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ hepatitis ആണ്. hepatitis എന്ന് പറഞ്ഞാൽ ലിവറിനുണ്ടാകുന്ന നീർക്കെട്ട്. ഈ hepatitis തന്നെ പല കാരണങ്ങളും ഉണ്ടാകും. അപ്പോൾ വൈറൽ hepatitis ഉണ്ട്, നമ്മുടെ A, B, C എന്നൊക്കെ പറയുന്ന വൈറസ് മൂലം ഉണ്ടാകുന്ന hepatitis ഉണ്ട്. അതുപോലെ തന്നെ ആൽക്കഹോളിക് hepatitis ഉണ്ട്, അതേപോലെ തന്നെ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് hepatitis ഉണ്ട്, അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ hepatitis, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും hepatitis ഉണ്ടാകാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് jaundice എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. എന്ന് പറഞ്ഞാൽ ഈ പിത്തരസം പോകുന്ന നാളത്തിൽ അല്ലെങ്കിൽ ആ ഡക്റ്റിൽ, കോമൺ ബൈൽ ഡക്റ്റിൽ ഒരു ബ്ലോക്ക് സംഭവിച്ചാൽ അവിടെ പിത്തരസം കെട്ടി നിൽക്കുകയും അങ്ങനെ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തത്തിന് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് jaundice എന്ന് പറയും. അതുപോലെ തന്നെ ഹീമോളൈറ്റിക് jaundice എന്ന് പറഞ്ഞാൽ രക്താണുക്കൾ നശിച്ച് കൂടുതൽ ക്രമാതീതമായി നശിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന മഞ്ഞപ്പിത്തം. അങ്ങനെ മഞ്ഞപ്പിത്തം പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. വേനൽക്കാലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള hepatitis എന്ന് പറയുന്നത്, മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലമുണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണ്. ഇത് കണ്ടാമിനേറ്റഡ് വാട്ടറിലൂടെയും ഫുഡിലൂടെയുമാണ് ഇത് കൂടുതലായിട്ടും പകരുന്നത്. ഇതെങ്ങനെയാണ് പകരുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയുടെ വിസർജ്യത്തിൽ, മലത്തിൽ ഈ അണുക്കളുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ ഈ മലം ഏതെങ്കിലും വെള്ളമായിട്ട് മിക്സ് ആവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് ഇത് പകരുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളത്തിന് ദൗർലഭ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പബ്ലിക് വാട്ടർ സപ്ലൈ, അതായത് മുനിസിപ്പാലിറ്റി വെള്ളം, പഞ്ചായത്ത് വെള്ളത്തിനെയൊക്കെ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ വാട്ടർ അതോറിറ്റി അവരുടെ ടാങ്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള പുഴയിൽ നിന്നോ അല്ലെങ്കിൽ തോട്ടിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒഴുക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അണുക്കളുടെ സാന്നിധ്യം പൊതുവെ കൂടുതലാവാനായിട്ടാണ് സാധ്യത. അപ്പൊ ഇങ്ങനെ പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വീടുകളിലേക്ക് ഇത് സപ്ലൈ ചെയ്യുന്നത്. എന്നാൽ ഇത് പ്രോപ്പറായിട്ടുള്ള ക്ലോറിനേഷൻ നടന്നില്ല, പ്രോപ്പറായിട്ടുള്ള അണുവിമുക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അണുക്കളുടെ സാന്നിധ്യം ഉണ്ടാവുകയും ഈ അണുക്കൾ മറ്റ് പല വീടുകളിലേക്ക് ഈ വെള്ളത്തിലൂടെ എത്തി അത് അങ്ങനെ അസുഖം ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു വീട്ടിലുണ്ടെന്നെങ്കിൽ അവർ ടോയ്ലറ്റ് പോയതിന് ശേഷം പ്രോപ്പറായിട്ട് അവരുടെ കൈ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കയ്യിൽ അണുക്കളുടെ സാന്നിധ്യം ഉണ്ടാവുകയും അത് മറ്റു പലരിലേക്കും പകരാനായിട്ടും ഒരു സാധ്യതയുണ്ട്. സെക്ഷൽ കോൺടാക്റ്റിലൂടെയും പകരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് വളരെ റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഇതിന്റെ സിംറ്റംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിനൊക്കെ വെവ്വേറെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും തുടക്കത്തിൽ എല്ലാത്തിനും കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണുക. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇതിനെ ലക്ഷണങ്ങളിലൂടെ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. തുടക്കത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന പറഞ്ഞാൽ വിശപ്പില്ലായ്മയും അതുപോലെ തന്നെ ക്ഷീണവുമാണ്. കുറച്ച് കഴിയുമ്പോൾ വയറിന് വേദന ഉണ്ടാവും, ചെറിയ പനി ഉണ്ടാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള പനി ഉണ്ടാവണമെന്നില്ല, ഒരു മൈൽഡായിട്ടുള്ള ഫീവർ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ മൂത്രത്തിന് മഞ്ഞ നിറം വരിക, ശരീരത്തിന് മഞ്ഞ നിറം, കണ്ണിന് മഞ്ഞ നിറം, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഡെവലപ്പ് ചെയ്ത് വരും. ഇനി ഇതിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിരുന്നാൽ ഇതൊരു അക്യൂട്ട് ലിവർ ഫെയിലിയർ പോലുള്ള ഒരു കണ്ടീഷനിലേക്ക് ഡെവലപ്പ് ചെയ്തു പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഇതിന് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് നോക്കി കഴിഞ്ഞാൽ പൊതുവെ ഹെപ്പറ്റൈറ്റിസ് എനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആളുകളിൽ ഇതൊരു മൈൽഡ് ആയിട്ടുള്ള സിംറ്റംസ് വന്ന് പോകും. പ്രത്യേകിച്ച് ലിവറിന് ഡാമേജ് ഒന്നും ഉണ്ടാകാതെ. ചില ആൾക്കാരിൽ ഇത് ചികിത്സിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സമയത്ത് തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും മാറുകയും ലിവറിന് യാതൊരു ഡാമേജും ഉണ്ടാക്കാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും മാറിപ്പോവുകയും ചെയ്യും. എന്നാൽ ഇതിൽ ചില വളരെ റെയർ ആയിട്ടുള്ള കണ്ടീഷനിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അക്യൂട്ട് ലിവർ ഫെയിലിയർ എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് ഡെവലപ്പ് ചെയ്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഒരുപക്ഷെ ലിവറിന് കൃത്യമായ ആരോഗ്യമില്ലാത്തവരായിരിക്കും, പ്രതിരോധശേഷി കുറവുള്ളവരായിരിക്കാം. അങ്ങനെയുള്ളൊരു ചെറിയ ആൾക്കാരിൽ ഇത് അത്തരത്തിലൊരു കണ്ടീഷനിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം വളരെ സിവിയർ ആയിട്ടുള്ള ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അടക്കമുള്ള ചികിത്സയിലേക്ക് പോകേണ്ടി വരും. ഇനി ഈ മഞ്ഞപ്പിത്തത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്നുള്ളത്, ഒന്ന്, ഇത് വരാതെ നോക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടുക എന്നുള്ളതാണ്. ഇനി ഇത് പ്രിവെന്റ് ചെയ്യാൻ, ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു സോഴ്സ്, നമുക്ക് അറിയാവുന്ന ഒരു സോഴ്സിൽ നിന്നല്ല വെള്ളം കിട്ടുന്നത്. പ്രത്യേകിച്ച് ഈ പബ്ലിക് വാട്ടർ സപ്ലൈ എന്നുള്ള വെള്ളമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കുക. തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടെന്ന് കാര്യം 2 മിനിറ്റെങ്കിലും നിങ്ങൾ അടച്ചു വെച്ച് തിളപ്പിക്കണം, എങ്കിലാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ അണുക്കളെല്ലാം നശിച്ചു പോവുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തുനിന്ന് വെള്ളം കുടിക്കുമ്പോൾ, യാത്രയൊക്കെ ചെയ്യുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി അത്തരത്തിൽ പുറത്തുനിന്ന് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഇനി അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ചായ കഴിക്കുന്നതിന് അത്ര പ്രശ്നമുണ്ട്, കാരണം ചായ തിളപ്പിച്ചെടുക്കുന്നതായതുകൊണ്ട് അതിൻ്റെ അണുക്കൾ നശിച്ചു പോകും. അതുപോലെ തന്നെ ഇപ്പോൾ പാക്ഡ് ഡ്രിങ്കിങ് വാട്ടർ ഉപയോഗിക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. അതുപോലെ നമുക്കൊരു സോഡ നാരങ്ങ വെള്ളം, അപ്പോൾ സോഡയൊക്കെ കൃത്യമായി ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ അണുവിമുക്തമാക്കിയ വെള്ളം കൊണ്ടായിരിക്കും സോഡ ഉണ്ടാക്കുന്നത്. സോഡ നാരങ്ങ വെള്ളം അത്ര പ്രശ്നം ഉണ്ടാക്കില്ല. അതേസമയം കരിക്ക് പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പൊ അതേസമയം ഒരു ഫ്രഷ് ലൈം, അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസ് ഇതൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചേർക്കുന്ന ഐസ് എത്രമാത്രം അണുവിമുക്തമാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പാനീയങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട്ടിലൊരാൾ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ടോയ്ലറ്റിൽ പോയതിനു ശേഷം സോപ്പിട്ട് കൈ കഴുകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണ്. അപ്പോൾ പൊതുവെ മാങ്ങ കിട്ടുന്ന മാങ്ങ നിങ്ങൾ പൈപ്പ് വെള്ളത്തിൽ കഴുകി അത് കടിച്ച് നമ്മൾ കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ പൈപ്പ് വെള്ളത്തിൽ കഴുകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ പൈപ്പ് വെള്ളത്തിൽ ഇത്തരത്തിലുള്ള ഒരു അണുക്കളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് നമുക്ക് പകരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെയൊക്കെ ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് മാങ്ങ മാത്രമല്ല ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും കഴുകുന്നത് നമുക്ക് ജെന്യുവനായിട്ട് നമുക്ക് ഉറപ്പുള്ള വെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകുക, അങ്ങനെ ഒരു ഇത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ആയുർവേദ രീതിയിൽ പറയുമ്പോൾ പിത്തദോഷത്തിന്റെ വർധനവാണ് ഈ രോഗത്തിന് കാരണം. നമ്മൾ ആ പേര് പറയുന്ന പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ പിത്തത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ പിത്തത്തെ കുറയ്ക്കുന്നതായിട്ടുള്ള പാനീയങ്ങൾ ഉപയോഗിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ഉദാഹരണത്തിന് വെള്ളം തിളപ്പിച്ച് കഴിക്കുന്ന കാര്യം പറഞ്ഞു. വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്ക് ഗുളൂച്ചിയാദി, രാക്ഷാദി പോലുള്ള ചൂർണ്ണങ്ങളിട്ട് തിളപ്പിക്കാം, കൊത്തമല്ലി ഇട്ട് തിളപ്പിക്കാം, നറുനീണ്ടി തിളപ്പിക്കാം. ഇതൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഈ പിത്തത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള അധികം മസാല ചേർന്ന ആഹാരങ്ങൾ, വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ, ഇത്തരം ആഹാരങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. ഇനി മഞ്ഞപ്പിത്തത്തിന്റെ ചികിത്സാ രീതികളെ കുറിച്ച് നോക്കാം. ഈ ചികിത്സയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂല്യ ചികിത്സ എന്ന് പറയുന്ന നാടുകളിൽ ഒരുപാട് പ്രചാരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒറ്റമൂല്യ ചികിത്സ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു നാട്ടുവൈദ്യത്തിന്റെ ഭാഗമായിട്ട് വന്ന ക്ലാസിക്കൽ ആയുർവേദത്തിൽ ഒറ്റമൂല്യ ചികിത്സയെ കുറിച്ച് പറയുന്നില്ല. ഒറ്റമൂല്യ ചികിത്സയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തരത്തിലുള്ള മഞ്ഞപ്പിത്തത്തിന് ഒരു പ്രയോജനം ചെയ്യുന്നെങ്കിലും മറ്റു തര മഞ്ഞപ്പിത്തത്തിന് അത് പ്രയോജനം ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. ആയുർവേദ രീതിയാൽ ഈ മഞ്ഞപ്പിത്തത്തിന്റെ ചികിത്സ എന്ന് പറയുന്നത് ആദ്യം തന്നെ ഇത് ഏത് തരത്തിലുള്ള മഞ്ഞപ്പിത്തമാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയുർവേദ രീതിയാൽ തന്നെ ഇതിനെ ഈ കാമില എന്നാണ് മഞ്ഞപ്പിത്തത്തിന് ആയുർവേദത്തിൽ പറയുന്നത്. കുംഭകാമില, വിരുദ്ധകാമില, ഹലീമകം എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് പറയുന്നത് ലക്ഷണങ്ങളിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ആധുനിക സാങ്കേതികവിദ്യ ഒരുപാട് വളർന്നു, അതുപോലെ തന്നെ മോഡേൺ ഇൻവെസ്റ്റിഗേഷൻ ടെക്നിക്സ് ഒക്കെ വന്നു. അപ്പോൾ ആ തരത്തിലുള്ള പരിശോധനകളിലൂടെ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് മഞ്ഞപ്പിത്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് രുദ്ധകാമല എന്ന് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടീസ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു രക്തപരിശോധന നടത്തുമ്പോൾ ബിൽറൂബിൻ്റെ അളവ് ഒരുപാട് കൂടുതലുണ്ട്, എന്നാൽ SGPT SGOT അത്ര കണ്ട് കൂടുതലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സംശയം തോന്നി ഒരു സ്കാനിങ്, ഒരു USG scanning ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായി തന്നെ ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടീസ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടീസ് ആണെങ്കിൽ അത്തരത്തിലുള്ള ചികിത്സകളാണ് ചെയ്യേണ്ടത്. അതല്ല ഈ നീർക്കെട്ട് മൂലം ഉണ്ടാകുന്ന, അതായത് ഹെപ്പറ്റൈറ്റിസ് മൂലം ഉണ്ടാകുന്ന ഒരു മഞ്ഞപ്പിത്തമാണെങ്കിൽ അത്തരത്തിലാണ് ചികിത്സ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ആയുർവേദ രീതിയിൽ നമ്മൾ നോക്കുന്നത് ഏത് കാരണമാണെന്ന് മനസ്സിലാക്കി കൃത്യമായ ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് തുടക്കത്തിലേ തന്നെ കണ്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ലിവറിന് യാതൊരു ഡാമേജും ഇല്ലാതെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ വളരെ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കരുതലുള്ളവരായിരിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.